ഹായ്, അപ്പോൾ ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീടിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ മുകൾ ഭാഗമാണ് കാണിക്കുന്നത് കേട്ടോ. മുകളിലെ നിലയും മച്ചും. അപ്പോൾ കോണി കയറി വരുന്ന പാടെ ഒരു ഹോളാണ്. ഇതിൽ രണ്ട് ബെഡ്റൂമുണ്ട്, പിന്നെ ഒരു ചരു എന്ന് പറയും നമ്മൾ, ചെറിയ റൂം. ഓരോരുത്തരും ഓരോ പേരായിരിക്കുമല്ലോ പറയാ, അതാണുള്ളത്. അപ്പോൾ ഇത് ഒന്നാമത്തെ റൂമാണ്. ഈ റൂമിനുള്ളിൽ ഇതിലെ ജനാലകളെല്ലാം താഴെയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ഇപ്പോഴത്തെ വീടുകളൊക്കെ നമ്മൾ കുറച്ച് ഹൈറ്റിലല്ലേ കൊടുക്കുക. ഈ ജനാലകളെല്ലാം താഴ്ന്നിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലൊരു ചെറിയ സാധനങ്ങൾ വെക്കാനുള്ള ഒരു അലമാരയുണ്ട്, അത്രയാണുള്ളത്. പിന്നെ ഇതിലൊരു ഒരു നൂല് കെട്ടിയിട്ട് മുകളിൽ നിന്ന് തന്നെ നൂല് കെട്ടി താഴ്ത്തിയിട്ട് രണ്ട് പലക കാണുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ, എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ഇനി അടുത്ത റൂമിലേക്ക് പോവാം കേട്ടോ. ഇത് വലിയൊരു റൂമാണ്, രണ്ടാമത്തെ റൂമാണ്. ഇതിന് വലിയ റൂമായതുകൊണ്ടായിരിക്കും രണ്ട് ജനാല കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും അതുപോലെ താഴ്ത്തിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇരിക്കാൻ പറ്റും ആ ജനാലേൻ്റെ പടീൻ്റെ മേലെ, അത്രയും താഴ്ത്തിയാണ് ഈ ജനാലകൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിൽ ഒക്കെ മുകളിൽ ഈ റൂമിലൊന്നും ഫാനില്ല കേട്ടോ. ഇതിലൊക്കെ അങ്ങനെ മച്ചിട്ട് അങ്ങനെ തന്നെയാണ്, ഫാനൊന്നും കാണുന്നില്ല. പിന്നെ ആ പണ്ടത്തെ വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് അവർ യൂറിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു സ്ഥലം എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ, അന്നത്തെ വീടുകളിലെല്ലാം അങ്ങനെ കൊടുക്കും. അപ്പോൾ അത് ദൂരേക്ക് യൂറിൻ പോകാനായിട്ട് ഇങ്ങനെ ഓചാല് പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് റൂമിൽ രണ്ട് ഇങ്ങനെ കണ്ടോ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സെറ്റപ്പിലാണ് അന്നൊക്കെ. അന്നത്തെ സൗകര്യങ്ങൾ ഇതൊക്കെ തന്നെയാണല്ലോ. അപ്പം അത്രയും മാക്സിമം സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീടാണ്. ഇനി നമുക്ക് ഇത് കോണിയാട്ടോ, മേലേക്ക് പോകാനുള്ള കോണിയാണ് കണ്ടത്. പിന്നെ ഇത് ചരു, അതായത് ചെറിയൊരു പാസേജ്. അപ്പം ഇവിടുന്ന് ഇതിപ്പോൾ വീട് ഇവിടെ നോക്കിയാൽ വീടിൻ്റെ മുൻഭാഗം കാണാം കേട്ടോ. ഈ ജനാലയിലൂടെ നോക്കിയാൽ നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്തേക്കായി ഉമ്മറ ഭാഗത്തേക്ക് കാണാം. ആര്യപ്പും വ്യക്തമായിട്ട് കാണാം കേട്ടോ. മുന്നിലുള്ള റോഡിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ചരുവിൽ നിന്നുള്ള, ചരു എന്ന് പറഞ്ഞാൽ ചെറിയൊരു റൂം. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ആ മുകളിലെ മച്ചിലേക്ക് ഒന്ന് കയറി നോക്കാം കേട്ടോ. ഇത് കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് പിടിക്കാൻ ആ കഴുക്കോലിൽ പിടിച്ചിട്ട് നമ്മൾ കയറണം. അപ്പം കയറാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്ങനെയൊക്കെയോ കയറുകയാണ്.
ഇനി ഇവിടെ പിടിക്കാനൊരു പിടിയൊന്നുമില്ല, അതിപ്പം മണ്ണിൻ്റെ ആയതുകൊണ്ടേ. അപ്പം നമ്മൾ ഈ മുകളിലെ കഴുക്കോല് പിടിച്ചിട്ട് അങ്ങ് തിരിഞ്ഞിട്ട് വേണം അങ്ങോട്ട് കയറാൻ. നല്ലോണമായി ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കയറാൻ. അപ്പം ഈ മുകളിലെ കഴുക്കോലിൽ തൂങ്ങിയാടിയിട്ട് ഇതിൽ പിടിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് കയറാൻ. ഇപ്പം അങ്ങനെ നമ്മൾ ചന്ദ്രനിലെത്തി, മൂന്നാം നിലയിലെത്തിട്ടോ. ഇതാണ് മച്ച്, ഏറ്റവും മുകളിലെ നിലയിൽ കണ്ട മണ്ണിൻ്റെ ചുമരാണ്. ഇപ്പോൾ വ്യക്തമായിട്ട് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മൺവീട്. അപ്പോൾ ഇതിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് ജനാലകളെല്ലാം കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു ജനാലകൾ കൊടുത്തിട്ടുണ്ട് വെന്റിലേഷന് വേണ്ടിയിട്ട്. പിന്നെ വെളിച്ചം കിട്ടാനായിട്ട് മുകളിൽ ഓട് വീടുകൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്. പിന്നെ ഈ ചുമര് കണ്ടില്ലേ, ഇത്രയും കട്ടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നല്ല തിക്നെസ് ആയിട്ടാണ് ഈ ചുമരെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കണ്ടോ, ഈ ചുമരിൻ്റെ കട്ടി നമുക്കിതിൽ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു വീതിയുണ്ട് ചുമരിന്. ഇപ്പം ഞാൻ ഇറങ്ങുന്ന സ്ഥലം കണ്ടില്ലേ, അത്രയും വീതിയിലാണ് ഈ മൺചുമരൊക്കെ കിടക്കുന്നത്. ഇപ്പം ഇനി താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അതടുത്തൊരു ശ്രമകരമായ കാര്യമാണ്. ഓക്കെ, എങ്ങനെയെങ്കിലും തൂങ്ങിയാടി താഴേക്ക് എത്തണം. ഓഹ്, എന്തായാലും രക്ഷപ്പെട്ടു. അപ്പോൾ താഴെ എത്തി. അപ്പം നമ്മുടെ വീട് ഏകദേശം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ, പഴയ വീടല്ലേ. അപ്പം ഇനി ഇന്നിപ്പോൾ വൈകുന്നേരമായി. നമ്മൾ അതിനിടയിൽ നമ്മുടെ ഡ്രിപ്പിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിൽ പുതിയൊരു ആളുകൾ വരികയാണ്. അത് അവരുടെ അവർ ബാംഗ്ലൂരാണ്, രണ്ടുപേരും എൻജിനീയേഴ്സാണ്, നമ്മുടെ അയൽവാസികളാണ്, നമ്മളെ പരിചയപ്പെട്ടതാണ് കേട്ടോ അവരെ. പിന്നെ അവരിടയ്ക്ക് വരും വീട് കാണാൻ. അവർ ഓടാണ് ഇടുന്നത് കേട്ടോ, അത് കാരണം സ്ട്രെസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ എന്താ പറയുക നാടൻ ശൈലിയിലുള്ള ഒരു വീടാണ് അവിടെ വരുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ്റെ വീടാണ് കേട്ടോ. ഇതിൻ്റെ മുൻഭാഗം നിങ്ങൾ കണ്ടോ, ഇത് palakkad ഇൻ്റെ ആ ഒരു palakkad ഇൻ്റെ മാത്രം പ്രത്യേകതയായിട്ടുള്ള ആ ഒരു വേലി, നമ്മൾ കണ്ടില്ലേ, ഇത് ഈ ഒരു വേലി അടച്ചു വെച്ചിട്ട് അവർ പോവുക, മുള്ളുകൊണ്ടുള്ള ഒരു വേലി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് വൈകുന്നേരമായി, നമ്മളെ പറമ്പിലെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പൊരിഞ്ഞ വേനലാണ്. പക്ഷേ ഈ വേനലായാലും ശരി ചില ആളുകൾക്ക് അതൊന്നും ബാധിക്കൂല. കണ്ടാ, നമ്മുടെ അരിപ്പൂന്ന് പറയും, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. കണ്ട, ഒരു കുഴപ്പമില്ല, വെള്ളവും വേണ്ട ഒന്നും വേണ്ട, സുഖമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം അതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി പറമ്പിലെ ജോലികളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Thanks for watching.